Hello guys, I am Neethu. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എല്ലാവർക്കും അവധിയാണേ. അതുകൊണ്ട് വിചാരിച്ചു നമുക്ക് എവിടെയെങ്കിലും ചെറിയതായിട്ട് നമുക്ക് അധികം ട്രാവൽ ചെയ്യേണ്ടാത്ത ഏതെങ്കിലും ഒരു പ്ലേസിൽ പോകാൻ, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി, the best tourist destinations in Kollam or near Kollam to visit. അപ്പോൾ എനിക്ക് കുറേ ലിസ്റ്റ് വന്നു. വന്നതിൽ നിന്ന് ഞാൻ ഇന്ന് ചൂസ് ചെയ്ത പ്ലേസാണ് തെന്മല. സൺ കിസ് ചെയ്തുകൊണ്ടിരിക്കുക. വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഒരു മിനിറ്റ് നിന്ന് സൺ കിസ് ചെയ്ത് കഴിഞ്ഞിട്ട് പോയാൽ മതി.
നല്ലോണം മിസ് ചെയ്യുന്നല്ലോ.
നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഈ ട്രാവൽ വ്ളോഗ് എടുക്കാൻ എത്ര ബുദ്ധിമുട്ടാണെന്നും മര്യാദയ്ക്ക് പോകുന്ന സമയമെങ്കിലും കൃത്യമായി ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയില്ലെങ്കിൽ വിചാരിച്ച എല്ലാ കാര്യങ്ങളും ഫ്ലോപ്പ് ആകുമെന്നും ഞാൻ റിയലൈസ് ചെയ്ത മറ്റൊരു ദിവസമായിരുന്നു ഇന്ന്. നേരത്തെ തന്നെ പറഞ്ഞോട്ടെ, ഇതിൽ ഞാൻ തെന്മലയിലെ അധികം കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. കാരണം ഇതൊരു ഫ്ലോപ്പായ വ്ളോഗാണ് കേട്ടോ. എടുത്തു വെച്ച വീഡിയോസൊന്നും ചുമ്മാ അങ്ങ് കളയാൻ തോന്നിയില്ല. എന്നാൽ പിന്നെ ഇരിക്കട്ടെ, ഒരു ഫ്ലോപ്പ് തെന്മല വ്ളോഗ് ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. തെന്മലയ്ക്ക് പോണ വഴി പുനലൂർ എത്തിയപ്പോൾ ഈ ബ്യൂട്ടിഫുൾ ക്രിയേഷൻ കണ്ടിട്ട് ഒന്ന് വണ്ടി നിർത്താതിരിക്കാൻ തോന്നിയില്ല. സോ ഞാൻ കാർ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ നിന്നിട്ട് വീഡിയോസും ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്പോട്ട് കണ്ടാൽ കേരളമാണെന്ന് തോന്നത്തേയില്ല. നമുക്കറിയാം ഇത് പുനലൂർ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. 1877 ഒരു സ്കോട്ടിഷ് എഞ്ചിനീയർ ആൽബർട്ട് ഹെൻറി പുള്ളിക്കാരൻ ക്രിയേറ്റ് ചെയ്തൊരു കിടിലൻ സാധനം കേട്ടോ. അങ്ങനെ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇൻസ്റ്റാഗ്രാമിലിട്ട് വെറുപ്പിക്കാൻ പറ്റിയ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇടണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എടുത്തു കഴിഞ്ഞിട്ട് എന്തായാലും നേരെ നമ്മൾ തെന്മലയ്ക്ക് വീണ്ടും യാത്ര തിരിച്ചു. ഏകദേശം തെന്മല എത്താറായിട്ടുണ്ട്. ആ പോണ വഴിയാണ്. നല്ല രസമാണ് കേട്ടോ. ബൈക്കിൽ വരാൻ പറ്റിയൊരു സ്പോട്ടായിട്ട് എനിക്ക് തോന്നി. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആ നേച്ചറിൻ്റെ ഭംഗിയൊക്കെ കണ്ട് കണ്ടിങ്ങനെ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എക്കോ ടൂറിസം സെൻറ്റർ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ എക്കോ ടൂറിസം സെൻറ്ററിൽ ടൈം സ്പെൻഡ് ചെയ്ത് അവിടെ പറ്റുന്ന അത്ര ആക്ടിവിറ്റീസൊക്കെ ചെയ്തിട്ടൊരു വ്ളോഗ് ചെയ്യണം എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ അത് ഏകദേശം ഫ്ലോപ്പായി എന്ന് റിയലൈസ് ചെയ്തപ്പം അങ്ങോട്ട് പോകുന്ന വഴിക്കൊരു ബെഞ്ച് കണ്ടു. ഞാൻ അവിടെ ഇരുന്ന് ഞാൻ എന്നെ തന്നെ ഇങ്ങനെ സ്വയം ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വന്ന സമയം നല്ല വെയിൽ. ഈ സമയത്ത് അവർ ആക്ടിവിറ്റീസിന് വേണ്ടി നമ്മളെ അങ്ങനെ കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. അവർ തന്നെ നമ്മളോട് പറയും, അങ്ങോട്ട് ഈ ഒരു സമയത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്വയം വെറുത്ത് പോകും, because അത്രയും വെയിലും ചൂടുമാണ്. അത് മുഴുവൻ കൊണ്ട് ചെയ്യാമെങ്കിൽ മാത്രം ചെയ്താൽ മതി ട്രക്കിങ് കാര്യങ്ങളൊക്കെ. എന്തായാലും അത് മനസ്സിലാക്കിയിട്ട് രണ്ടും കൽപ്പിച്ച് എന്തായാലും അങ്ങോട്ടേക്ക് പോവാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവിടെ എത്തി. ഞാൻ അവിടെ കണ്ട കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തു. അവർ ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രൈവറ്റായിട്ടും നമുക്കവിടെ ആൾക്കാരിങ്ങനെ നിൽപ്പുണ്ട്. നമ്മളെ അവിടുന്ന് കൊണ്ടുപോയിട്ട് അവരുടെ പ്ലേസിൽ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവരും ചെയ്തു തരും. അല്ലാതെ എക്കോ ടൂറിസം സെൻറ്ററിനകത്ത് കയറിയാൽ അവരും ചെയ്തു തരും. ഞാനിപ്പോൾ ആദ്യം അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഒരു കോമഡി കണ്ടു.
ഞാൻ പെട്ടു.
I am trapped.
വേണ്ട വേണ്ട, ഇഷ്ടം പോലെ
ഞാൻ ട്രാപ്പായി. മുഴുവൻ കുരങ്ങനാണ്.
നിങ്ങൾ വിചാരിക്കും, ഓ കുരങ്ങനെ ഇത്ര പേടിക്കാനെന്താ? സത്യം പറയാം, എനിക്ക് ഭയങ്കര പേടിയാണ്.
ഗൈസ്,
യൂട്യൂബറിനെ കൊണ്ട് വന്നതാണ്. യൂട്യൂബറിനാണെങ്കിൽ കുരങ്ങനെ പേടി, ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ കുരങ്ങും. പിന്നെ എക്കോ ടൂറിസത്തിൽ എന്തിനാ വന്നത് എനിക്കറിയത്തില്ല.
ഗൈസ്, നമ്മൾ ശരിക്കും പറഞ്ഞാൽ 3G ആയിരിക്കാണ്. കാരണം എന്താണ്, ഇവിടെ വന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും കുരങ്ങ് ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചില്ല. വളരെയധികം കുരങ്ങുകൾ ഇവിടെ ഉണ്ട്.
ആ കുഞ്ഞു കുരങ്ങനെ കണ്ടോ?
നിറയെ കുരങ്ങുകളാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്ലിംഗ് ആണ്. എന്നിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അവരെ ഒരു സാധനം പോലും കഴിക്കുന്ന സാധനങ്ങളൊന്നും അങ്ങോട്ട് കൊണ്ടുപോകരുതെന്ന്. കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വാങ്ങിച്ചു കഴിക്കും.
ഫോറസ്റ്റ് ഇൻഫർമേഷൻ
പിന്നെന്താ പറഞ്ഞേ, പിന്നെ പറഞ്ഞ ഇവിടെയുള്ള കുഴപ്പമില്ല, ഇങ്ങോട്ട് വന്നൊന്നും ചെയ്യത്തൊന്നുമില്ല.
ഇതുണ്ട്.
ഈ സമയത്ത് ഭയങ്കര ചൂടാണ്.
പക്ഷേ ഇതൊരു വല്ലാത്ത ചൂട്, പിന്നെ ഈ കുരങ്ങൊക്കെ പ്രാന്ത് പിടിച്ചിരിക്കാൻ തോന്നുന്നു. എനിക്കറിയില്ല, അവിടെ ഇവിടെയൊക്കെ ഭയങ്കര തൂങ്ങിക്കിടന്ന് ഭയങ്കര കസരത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഫോറസ്റ്റ് സവാരി ഉണ്ടല്ലേ?
എനിക്ക് സത്യം പറഞ്ഞാൽ കുരങ്ങനെ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഞാൻ എന്തോ അപ്പം ഞാൻ എന്താ ചെയ്തു, അവിടെ നിന്ന് ഞാനിങ്ങനെ ഇറങ്ങിയിട്ട് ഞാൻ ഇവിടെ അവർ ഇങ്ങനത്തെ ആ സാധനം നോട്ടീസ്, എന്നിട്ട് ഇവിടെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇവർക്ക് ഒരു ഇങ്ങനെ പ്രൈവറ്റായിട്ട് ഇവർ പ്രൈവറ്റായിട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ
ജംഗിൾ സവാരി ഉണ്ട് ചേച്ചി.
അഡ്വഞ്ചേഴ്സ് ആക്ടിവിറ്റി.
അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് എല്ലാം ഇത്രയും ലിസ്റ്റ് ഓഫ് ആക്ടിവിറ്റീസ് our provide ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് 2 കിലോമീറ്റേഴ്സ് അപ്പുറത്ത് അവർ തന്നെ അവരുടെ വണ്ടിയിൽ കൊണ്ടുപോയി ചെയ്തു തരും. ഒരിടത്ത് ചുട്ടുപൊള്ളുന്ന വെയിൽ, മറ്റൊരിടത്ത് ഗുസ്തി കൂടുന്ന കുരങ്ങ്. ഇതിൻ്റെ ഇടയിൽ കിടന്ന് അഡ്വഞ്ചറസ് ആക്ടിവിറ്റി ചെയ്യാനുള്ള വട്ടെനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ മുങ്ങി. പിന്നെ വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് യാത്ര മതിയാക്കി തിരിച്ചു പോരാം എന്ന് പ്ലാനിട്ടു. തിരിച്ചു വരുന്ന വഴിക്കാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തെന്മല ഡാം കണ്ടത്. കുറച്ചും കൂടെ രാവിലെ വന്നിരുന്നെങ്കിൽ ഇതിൻ്റെ ഭംഗി നന്നായി ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം അത് കാണാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. ഞാൻ അതിൻ്റെ ആ സൈഡിലേക്ക് പോയില്ല, because വെയിൽ കൂടുതലായതുകൊണ്ട് നന്നായി നടന്ന് വെയിലത്ത് പോകണമായിരുന്നു. ആ പ്ലാൻ ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ പോയി ഭക്ഷണം കഴിച്ചു. ഇവിടെ നിറയെ ഇങ്ങനെ ചെറിയ ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പൊക്കെ ഉണ്ട്, ഫുഡ് കിട്ടുന്നതുമുണ്ട്. അവിടുന്ന് കഴിച്ചു. യാത്ര മതിയാക്കി തിരിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്നിട്ടൊന്നും എനിക്ക് മതിയായില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അവിടുന്ന് ഒരു വ്യൂ പോയിൻ്റ് കണ്ടു കേട്ടോ. അവിടെ കയറി നിന്ന് ആ വ്യൂ ഒക്കെ ഒന്ന് കാണാമെന്ന് ഓർത്തുകൊണ്ട് അങ്ങോട്ടേക്ക് കയറുന്ന സമയത്താണ് ഗൈസ് ഇന്നത്തെ എൻ്റെ യാത്രയുടെ മെയിൻ പാർട്ട്, ഒരു തത്തക്കാരനും ഒരു കുഞ്ഞി തത്തയും അവിടെ ഇരിക്കുന്ന കണ്ടു. ഞാൻ ഒട്ടും സൂപ്പർസ്റ്റിഷനായിട്ടുള്ള ഒരാളല്ല, അതുകൊണ്ട് എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊന്നും വിശ്വാസവുമില്ല. പക്ഷേ എന്നാലും ഈ തത്ത വന്ന് ഇത് എടുക്കുന്ന ചീട്ടെടുക്കുന്ന കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി കാരണം ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് തീരുമാനിച്ചു. ഈ തത്തയുടെ പേര് അപ്പുക്കുട്ടൻ, അത് ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. അപ്പുക്കുട്ട വന്ന് ചേച്ചിക്ക് ഒരു ചീട്ടെടുന്ന് പറയുമ്പോൾ തത്ത ഇങ്ങോട്ട് കുണുങ്ങി കുണുങ്ങി ഇറങ്ങി വന്ന് കുറച്ച് ചീട്ടൊക്കെ എടുത്തു തരും.
സാർക്ക് ഒരു ഷീട്ടെട്. 5 രൂപ തന്ന പെരിയ ആളാണ്, ഏതെങ്കിലും ഇട്, അയാൾക്കൊരു പണി ഒക്കട്ടെന്ന്.
പക്ഷേ ഇത് ഫുൾ ഉടായിപ്പാട്ടോ. ഞാൻ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് പുള്ളി എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്ന സമയത്ത് മാത്രം ആ ചീട്ടാണ് തത്ത എടുക്കുന്നത്. എന്തായാലും കോമഡി ആയിരുന്നു. കാരണം ഞാൻ കൊടുത്ത കാശിന് എൻ്റെ സമാധാനം കളയുന്ന മൊത്തം എന്തൊക്കെയാണ് പുള്ളി ഇരുന്ന് പറഞ്ഞു കേട്ടോ. കൃഷ്ണൻ്റെ രാധയുടെ ഫോട്ടോ ഒക്കെ കാണിച്ചു, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും എൻ്റെ ഉള്ള സമാധാനം എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് ആലോചിച്ച് ഞാൻ ആ വ്യൂ പോയിൻ്റ് മുകളിൽ കയറി തെക്കോട്ട് നോക്കി കുറച്ച് നേരം ഇരുന്നു. പക്ഷേ കോമഡി ആയിരുന്നു കേട്ടോ. പറഞ്ഞത് പകുതി മുക്കാലും ഉടായിപ്പ് കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഇത് രാവിലെ വന്ന് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ വ്യൂ പോയിന്റിൽ നിന്നുള്ള ആ ഒരു കാഴ്ച കാണാനായിട്ട്. പക്ഷേ രാവിലത്തെ ഉറക്കം കോംപ്രമൈസ് ചെയ്ത ഒരു യാത്രയും ഇനി ഇത് ചെയ്യാറില്ല. എதை പണ്ണാലും പ്ലാൻ പണ്ണി പണ്ണണം എന്ന് പണ്ടാരോ പറയുന്നത് എത്ര സത്യമാണെന്ന് മനസ്സിലാക്കിയാണ് ഞാൻ തിരിച്ച് ഈ യാത്ര അവസാനിപ്പിച്ച് വീട്ടിലേക്ക് അടൂർ വഴി പോകുന്നത്. ഇന്നലെ രാത്രി കിടന്നുറങ്ങിയപ്പോൾ എക്കോ ടൂറിസം സെൻറ്ററിൽ ഞാൻ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ചെയ്ത് മലമറിച്ച് വ്ളോഗ് ചെയ്യുന്നതൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ കിടന്നത്. പക്ഷേ രാവിലെ എണീറ്റ് അതൊക്കെ 3G ആയ സങ്കടത്തിൽ ഞാൻ തിരിച്ച് അടൂർ വഴി വീട്ടിലേക്ക് പോകുന്നത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് അടൂർ ഫ്രൂട്ട് ബേക്കിലൊന്ന് കയറി എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഡിഷസ് കഴിക്കാൻ തോന്നി. ഓക്കെ ബൈ. എല്ലാം പറഞ്ഞതുപോലെ thank you so much for watching. Bye, take care, love you all.